പോയ വാരത്തിലെ പ്രധാന ആരോഗ്യ വാർത്തകൾ പങ്കുവയ്ക്കുന്ന doctorlive TVയുടെ ആരോഗ്യവാരം HEALTH NEWS വീക്കിലേക്ക് സ്വാഗതം. ഞാൻ ഗ്രേഷ്മ. ആരോഗ്യ മേഖലയിൽ കഴിഞ്ഞ ആഴ്ച ചർച്ച ചെയ്ത പ്രധാന വാർത്തകളിലൊന്നാണ് ചെറുപ്പക്കാരിൽ സന്തോഷം കുറയുന്നു എന്നുള്ള ഒരു പഠന റിപ്പോർട്ട്. ഈ വാർത്ത വലിയ ചർച്ചകൾക്കാണ് വഴിവെച്ചത്. Nature MentalHealth Journal നടത്തിയ പഠനത്തിലാണ് 18 മുതൽ 29 വയസ്സുവരെ പ്രായമുള്ളവരിൽ സന്തോഷം കുറയുന്നു എന്ന് കണ്ടെത്തിയത്.
20 രാജ്യങ്ങളിൽ നിന്നുള്ള 18 മുതൽ 29 വരെ പ്രായമുള്ള 2 ലക്ഷം പേരിലാണ് പഠനം നടത്തിയത്. സന്തോഷം കണ്ടെത്താൻ കഴിയില്ലെന്നു മാത്രമല്ല, ഒട്ടുമിക്കവരുടെയും ശാരീരിക ആരോഗ്യവും മാനസിക ആരോഗ്യവും തകരാറിലാണെന്നും പഠനം സൂചിപ്പിക്കുന്നു. സാമ്പത്തിക ഭദ്രതയില്ലെന്നുള്ള പ്രശ്നം വരെ അലട്ടുന്നുണ്ട്. പിന്നെ റിലേഷൻഷിപ്പിലുള്ള പ്രശ്നങ്ങൾ മിക്കവർക്കും ജീവിതത്തിന് ഒരർത്ഥം കണ്ടെത്താൻ കഴിയുന്നില്ല. ചെറിയ പ്രായത്തിൽ സന്തോഷ സൂചിക ഹൈയിലായിരിക്കും. ഒരു മധ്യവയസ്സാകുമ്പോൾ അത് താഴും. പിന്നെ വാർദ്ധക്യകാലത്തേക്ക് കടക്കുമ്പോൾ വീണ്ടും മുകളിലേക്ക് പോകും. നേരത്തെ യൗവന കാലഘട്ടം ടെൻഷൻ ഫ്രീ ആയിട്ടായിരുന്നു കണക്കാക്കിയിരുന്നത്. പക്ഷേ ഇന്ന് അതല്ല സ്ഥിതി. കൂടാതെ സുഹൃത്തുക്കൾക്കൊപ്പം സമയം ചിലവഴിക്കുന്നതും കുറഞ്ഞു. ഇതൊക്കെ സന്തോഷം നഷ്ടമാകാനുള്ള കാരണങ്ങളിൽ ചിലതാണെന്നും പഠനം ചൂണ്ടിക്കാട്ടുന്നു. News desk, doctor live TV.
അടുക്കളയിൽ സർവ്വസാധാരണമായി കണ്ടുവരുന്ന പ്ലാസ്റ്റിക് വസ്തുക്കൾ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ള പഠനം കഴിഞ്ഞ ആഴ്ചയിലെ പ്രധാന വാർത്തകളിൽ ഒന്നായിരുന്നു. പ്രതിവർഷം 1.5 ലക്ഷം ഹൃദ്രോഗ മരണങ്ങളുടെ മൂലകാരണം പ്ലാസ്റ്റിക് ആണെന്ന് ലാൻസൈറ്റിലെ ഏറ്റവും പുതിയ പഠന റിപ്പോർട്ട് പറയുന്നു.
ന്യൂയോർക്ക് സർവകലാശാലയിലെ ശാസ്ത്രജ്ഞരാണ് പഠനത്തിന് നേതൃത്വം നൽകിയത്. പ്ലാസ്റ്റിക് മൃദുവാക്കാനും വഴക്കമുള്ളതാക്കാനും ഉപയോഗിക്കുന്ന രാസവസ്തുവായ DEHP-യെക്കുറിച്ചാണ് ഗവേഷകർ പഠനം നടത്തിയത്. പ്രധാനമായും ഭക്ഷണപാത്രങ്ങൾ, പൈപ്പുകൾ, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ എന്നു തുടങ്ങി മെഡിക്കൽ സാമഗ്രികളിൽ വരെ ഈ പ്ലാസ്റ്റിക് ഉപയോഗിക്കുന്നുണ്ട്. 2018-ൽ മാത്രം ലോകവ്യാപകമായി 3.5 ലക്ഷം പേരുടെ ജീവൻ ഹൃദ്രോഗ സംബന്ധമായ അസുഖങ്ങളാൽ പൊലിയാൻ DEHP കാരണമായെന്നാണ് ഗവേഷകർ പറയുന്നത്. News desk, doctor live TV.
സവാള ആളത്ര നിസ്സാരക്കാരനല്ല. സവാളയ്ക്ക് നിരവധി ആരോഗ്യ ഗുണങ്ങളുണ്ട്. ആന്റി ഓക്സിഡന്റുകളുടെ നല്ലൊരു കലവറ കൂടിയാണ് സവാള. ശരീരത്തിലെ വീക്കം തടയാനും cholesterol കുറയ്ക്കാനും സവാള ഗുണം ചെയ്യും. ഉയർന്ന രക്തസമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുന്ന പച്ചക്കറിയാണിത്. നാഷണൽ ലൈബ്രറി ഓഫ് medicine ഇൽ പ്രസിദ്ധീകരിച്ച പഠനത്തിൽ സവാളയുടെ അനവധി ഗുണങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്.
സവാള കഴിക്കുന്നത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ ഗുണം ചെയ്യും. കുടലിന്റെ ആരോഗ്യത്തിന് ആവശ്യമായ നാരുകളുടെയും പ്രീബയോട്ടിക്കുകളുടെയും സമ്പന്നമായ ഉറവിടമാണ് സവാള. ദഹന പ്രശ്നങ്ങളും മലബന്ധങ്ങളും അകറ്റാനും ഇത് ഗുണം ചെയ്യും. പ്രമേഹം അല്ലെങ്കിൽ പ്രീ ഡയബറ്റീസ് ഉള്ള ആളുകൾ പതിവായി സവാള കഴിക്കുന്നത് നല്ലതാണ്. എങ്കിലും ഒരു ആരോഗ്യ വിദഗ്ധന്റെയോ ന്യൂട്രീഷ്യന്റെയോ ഉപദേശം തേടിയ ശേഷം മാത്രം ഭക്ഷണക്രമത്തിൽ മാറ്റം വരുത്തുക. News desk, doctor live TV.
ആരോഗ്യ മേഖലയിലെ ഏറെ പ്രതീക്ഷ നൽകുന്നൊരു വാർത്തയായിരുന്നു കുടലിലെ അർബുദ സാധ്യത കുറയ്ക്കാൻ ചില നട്ട്സുകൾക്ക് സാധിക്കുമെന്നുള്ള പഠനം. വാൽനട്ട്, പിസ്ത, നിലക്കടല, ഹേസൽ നട്ട് എന്നീ നട്ട്സുകൾ കുടലിലെ അർബുദ സാധ്യത കുറയ്ക്കാൻ സാധിക്കും. നാഷണൽ ലൈബ്രറി ഓഫ് medicine ഇൽ അടുത്തിടെ പ്രസിദ്ധീകരിച്ച പഠനത്തിലാണ് ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്.
വാൽനട്ടിൽ അടങ്ങിയിട്ടുള്ള എലഗിനാറ്റിൻ, പോളിഫെനോൾ എന്നീ ഘടകങ്ങൾ കുടലിലെ ക്യാൻസർ സാധ്യത കുറയ്ക്കാൻ സഹായിക്കുമെന്നാണ് യൂക്കോൺ സ്കൂൾ ഓഫ് medicine ഇൽ പ്രസിദ്ധീകരിച്ച ഒരു പഠനത്തിൽ വ്യക്തമാക്കുന്നത്. 40-നും 65-നും ഇടയിൽ പ്രായമുള്ള 39 രോഗികളിലാണ് പഠനം നടത്തിയത്. നിലക്കടല ഉപയോഗിക്കുന്നത് അർബുദ സാധ്യത 58% കുറയ്ക്കുന്നതായും പഠനങ്ങൾ പുറത്തുവന്നിരുന്നു. തായ്വാനിലെ സ്ത്രീകളിൽ കുടലിലെ അർബുദ സാധ്യതയെക്കുറിച്ച് നഴ്സസ് ഹെൽത്ത് സ്റ്റഡി നടത്തിയ പഠനത്തിലാണ് ഇത് വ്യക്തമാക്കിയത്. ഹസൽനട്ട് അല്ലെങ്കിൽ ഒറിഗോൺ ഹസൽനട്ട്, ടർക്കിഷ് ഹസൽനട്ട് എന്നിവയ്ക്ക് ക്യാൻസർ കോശങ്ങളുടെ വളർച്ച തടയാനാകും. ഇവയിൽ അടങ്ങിയിട്ടുള്ള ആന്റി ടോക്സിൻ, ഫിനോളിക് ഘടകങ്ങൾ അർബുദ സാധ്യത കുറയ്ക്കുമെന്ന് നാഷണൽ ലൈബ്രറി ഓഫ് medicine ഇൽ പ്രസിദ്ധീകരിച്ച പഠനത്തിൽ ഗവേഷകർ ചൂണ്ടിക്കാട്ടുന്നു. News desk, doctor live TV.
Gas അടുപ്പിൽ പാചകം ചെയ്യുന്നവർക്ക് മുന്നറിയിപ്പ് നൽകുന്നൊരു വാർത്ത കഴിഞ്ഞ ആഴ്ചയിലെ പ്രധാന വാർത്തകളിൽ ഒന്നായിരുന്നു. ആരോഗ്യപരമായി ഏറെ സുരക്ഷിതമെന്ന് കരുതിയ ഗ്യാസ് അടുപ്പുകളെ കുറിച്ചുള്ള ഞെട്ടിക്കുന്ന പഠന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
ഗ്യാസ് അടുപ്പുകൾ കത്തുമ്പോൾ പുറത്തുവിടുന്ന ബെൻസീൻ വാതകം വായുസഞ്ചാരം വളരെ കുറഞ്ഞ വീടുകളിലുള്ളവർക്ക് ക്യാൻസർ സാധ്യത ഉണ്ടാകാനുള്ള സാധ്യതയെപ്പറ്റിയാണ് ഗവേഷകർ പഠനത്തിൽ കണ്ടെത്തിയത്. സ്റ്റാൻഫോർഡ് സർവകലാശാലയിലെ ഗവേഷകരാണ് ബെൻസീൻ വാതകത്തെ കേന്ദ്രീകരിച്ച് പഠനം നടത്തിയത്. യുഎസിലെ ഗ്യാസ് അടുപ്പുകളുള്ള 87 വീടുകളാണ് പഠനവിധേയമാക്കിയത്. ബെൻസീൻ വാതകത്തിന്റെ അളവാണ് ഗവേഷകർ നിരീക്ഷിച്ചത്. ഇതിനൊപ്പം ഈ വാതകത്തിന്റെ ചലനവും ഗവേഷകർ വിശകലനം ചെയ്തിരുന്നു. തുടർന്ന് കമ്പ്യൂട്ടർ മോഡലുകൾ ഉപയോഗിച്ച് ബെൻസീന്റെ വ്യാപനം എങ്ങനെയാണെന്ന് പഠനത്തിൽ കണ്ടെത്തി. മുതിർന്നവരെ അപേക്ഷിച്ച് കുട്ടികളിൽ ഗ്യാസ് അടുപ്പിലെ ബെൻസീൻ കാരണമുള്ള ക്യാൻസർ സാധ്യത 1.85 മടങ്ങ് അധികമാണെന്ന് പഠന റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. ജേണൽ ഓഫ് ഹസാഡസ് മെറ്റീരിയൽസ് എന്ന പിയർ റിവ്യൂഡ് ജേണലിലാണ് ഇതു സംബന്ധിച്ച പഠനം പ്രസിദ്ധീകരിച്ചത്. ഗ്യാസ് അടുപ്പുകൾ ഉപയോഗിക്കുന്നവർ പരമാവധി വായുസഞ്ചാരം ഉറപ്പാക്കി മാത്രമേ ഉപയോഗിക്കാവൂ എന്നും നിർദ്ദേശിക്കുന്നുണ്ട്. ഗ്യാസ് അടുപ്പുകൾക്ക് പകരമായി വൈദ്യുത അടുപ്പുകൾ ഉപയോഗിക്കാനും വിദഗ്ധർ നിർദ്ദേശിക്കുന്നു. News desk, doctor live TV.
ആരോഗ്യ മേഖലയിൽ സംഭവിക്കുന്ന പുതിയ പുരോഗതികൾ, ഗവേഷണ ഫലങ്ങൾ, പ്രതിരോധം, ആരോഗ്യ സംരക്ഷണ മാർഗങ്ങൾ എന്നിവ നിങ്ങളുമായി പങ്കിടുന്ന doctor live ടിവിയുടെ ഈ ആഴ്ചത്തെ ആരോഗ്യവാരം HealthNews ഇവിടെ അവസാനിക്കുന്നു. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live TV subscribe ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമന്റായി രേഖപ്പെടുത്താനും മറക്കേണ്ട. Stay healthy.